ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മത്തി കറി വെച്ചാലോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല രസത്തിൽ. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ട് അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക്, കരിവേപ്പില ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവാപ്പൊടി, കാശ്മീരി മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഈ ചേരുവകളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ പോയി നല്ലൊരു മണം വരും. അപ്പം നമ്മൾ വലിയ ഉള്ളി കുറച്ച് അരിഞ്ഞു കൊടുക്കുക. വലിയ ഉള്ളി ചെറിയ ഉള്ളി ആയാലും മതി കേട്ടോ. ഞാൻ വലിയ ഉള്ളി എടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് കൊടുമ്പുളി ഇട്ട് കൊടുക്കുക കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട്. എല്ലാം കൂടി കൂടിയിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. എന്നിട്ട് കുറച്ച് പുളിയും കൂടി ഒഴിച്ച് കൊടുക്കുക. കൊടുമ്പുളി ഇവിടെ എനിക്ക് കിട്ടിയത് കുറച്ച് പുളി കുറവായിരുന്നു. എന്നിട്ട് അത് തള വരുമ്പോൾ നമ്മൾ മത്തി ഇട്ട് കൊടുക്കുക. ഇവിടെയൊക്കെ മത്തി എന്ന് പറയുമല്ലോ, ചിലയിടത്ത് ചാള എന്ന് പറയും. അപ്പോൾ അതിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ല രസമല്ലേ മത്തി കഴിക്കാനും. കറിയൊക്കെ വെച്ച് കണ്ട് ഒഴിച്ച് ചോറിലൊക്കെ ഇട്ട് ഒഴിച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഇങ്ങനെ വറ്റിച്ചിട്ട് ഇങ്ങനെ കഴിക്കാം. ഇനി ഞാനിതിലോട്ട് കുറച്ച് കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ തേങ്ങൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ചുറ്റി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും കറി ഇഷ്ടമായി കാണണമെന്ന് വിചാരിക്കണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നല്ലോണം ഒന്ന് തിളച്ച് വരണം കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ലോണം തിളക്കണം. തിളച്ച് നല്ലോണം വറ്റണം. അപ്പോൾ കുറച്ച് ചാറും ഇങ്ങനെ കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കൂലേ. അപ്പോൾ ഇപ്പോൾ തിളച്ചെല്ലാം വെന്തിക്കണം. ഇപ്പം നമ്മളെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എളുപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരിക എല്ലാവരും.